ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീത ജീവിത വിജയമന്ത്രം മാനവരാശിയെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ പടിയിലേക്ക് എത്തുന്ന എത്തിക്കുന്ന അത്യുത്തമ മാർഗദർശനമാണ് ഭഗവത്ഗീത. ഭൂമിയിൽ ജനിച്ച് ജീവിക്കുന്ന ഓരോ മനുഷ്യരും നമ്മുടെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടരായി, സംതൃപ്തരായി, കൃതാർത്ഥരായി, ധന്യരായി, കരുത്തോടെ, ധൈര്യത്തോടെ ജീവിക്കാൻ നമുക്ക് മാർഗദർശനം കൂടിയേ കഴിയുള്ളൂ. എന്തിനാണൊരു മാർഗദർശനം നാം അന്വേഷിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യൻ ജനിച്ചു വീഴുന്നത് തന്നെ ഒരു സബ് കോൺഷ്യസ് മൈൻഡുമായിട്ടാണ്. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ അവൻ്റെ പൂർവ്വവാസനകൾ എന്ന് ഭാരതീയ സംസ്കാരത്തിൽ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കുട്ടിയും ജനിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള കുറേ ചിന്തകളുണ്ട്, വാസനകളുണ്ട്, ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു കുട്ടികൾ, പ്രസവിച്ചു വന്ന കൊച്ചു കുട്ടികൾക്ക് പോലും ഓരോ ശീലങ്ങളുണ്ട്. എല്ലാവരുടെയും ശീലം ഒരുപോലെയല്ല. നിങ്ങൾ നോക്കൂ, കുട്ടികളുടെ കിടപ്പിലും കുട്ടികളുടെ ചില പെരുമാറ്റത്തിലും ചിലർ വിശപ്പ് സഹിക്കാൻ വയ്യാത്ത അലറിപ്പൊളിക്കുന്ന കുട്ടികൾ, വളരെ ചിലർ വളരെ കൂളാണ് കുട്ടികൾ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടൊരു കുട്ടി, സാധാരണ കുട്ടികൾ ഉറക്കുന്നൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ കരയാൻ തുടങ്ങും, ഈ കുട്ടി കരയുന്നില്ല. അങ്ങനെ നമ്മൾ പല രീതിയിലുള്ള സ്വഭാവങ്ങൾ, ശീലങ്ങൾ, പെരുമാറ്റങ്ങൾ കുട്ടികളിൽ കാണുന്നു. ഈ പെരുമാറ്റം ആരാണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്? നിങ്ങൾ എത്ര സയൻറ്റിഫിക്കായിട്ട് ഇത് ജനറ്റിക് ആണെന്ന് പറഞ്ഞാലും അച്ഛൻ്റെയും അമ്മയുടെയും ശീലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ശീലങ്ങൾ പിൽക്കാലത്ത് നമ്മൾ കുട്ടികളിൽ കാണുന്നു. ഒരുപക്ഷെ നമുക്ക് ജനറലി പറയാം, ഒരു സിനിമ ആക്ടറുടെ മക്കൾ സിനിമ ഇതിലേക്ക് ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷെ അവർ സക്സസ് ആവണമെന്നില്ല. വലിയ പാട്ടുകാരുടെ മക്കളൊന്നും അതേപോലെ ഫേമസ് ആവുന്നില്ലല്ലോ, അത്ര കഴിവുണ്ടാവണമെന്നില്ല. അപ്പം അത് ജനറ്റിക്സ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് അവരിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. എല്ലാ ലോയറുടെയും മക്കളിൽ ലോയ ലോ പഠിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. കാരണം അച്ഛനും അമ്മയും ഏത് പ്രൊഫഷനാണോ കൊണ്ടു നടക്കുന്നത് അത് അവർക്ക് അതിനോടൊരു താല്പര്യം വരും. ഡോക്ടർമാരുടെ മക്കൾ ഡോക്ടർമാരാവുക, ഓരോ പ്രൊഫഷൻ്റെയും ആ ഫീൽഡിലുള്ളവർ അവരുടെ മക്കൾ അതിലേക്ക് ആകർഷിതരാവുക എന്നുള്ള സ്വാഭാവികമാണ്. പക്ഷെ അതിൽ എക്സൽ ആവണമെന്നില്ല, എക്സലൻ്റ് ആവണമെന്നില്ല. അതിനവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഇൻപുട്ട് വേണം. നമ്മൾ പറയില്ല, അവർക്ക് അവരുടേതായുള്ള സർഗവാസനകൾ വേണം, അവരുടേതായിട്ടുള്ളൊരു ഒരു കഴിവ് വേണം, പ്രതിഭ വേണം.
ഈ കഴിവ് നമ്മളിൽ ഉണ്ടാവണം. അപ്പം നമുക്കൊരു വശത്ത് നമ്മളിൽ പലതരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ കൊണ്ടു നടക്കുന്നു. ഈ ഇഷ്ടാനിഷ്ടങ്ങളുടെ ലോകത്തിലാണ് നമ്മൾ ജീവിതത്തെ കാണുന്നത്. ഇപ്പൊ അതായത് എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം വാർത്തെടുക്കുന്നതാണ് ജീവിത വിജയം എന്നാണ് ഞാൻ ജീവിത വിജയത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം. പക്ഷെ ഞാൻ അറിയുന്നില്ല, എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ജീവിതം മാത്രമല്ല എനിക്ക് വരിക. എൻ്റെ ജീവിതത്തിൽ പലതും പല കടമകളും എനിക്ക് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അതെൻ്റെ ഇഷ്ടപ്രകാരമാവണമെന്നില്ല. പല പ്രതിസന്ധികളും പ്രയാസങ്ങളും എനിക്ക് നേരിടാം. ഞാൻ ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത വായിക്കായിരുന്നു. അതായത് ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു വർഷം ആത്മഹത്യ ചെയ്ത ഈ കുടുംബിനികൾ, കുടുംബക്കാരുടെ എണ്ണം മുപ്പത്തിയാറായിരമാണ് ഇന്ത്യയിൽ. കഴിഞ്ഞ ഒരു അഞ്ചു വർഷം, കഴിഞ്ഞ വർഷത്തിലെ കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ കണക്കാണ്. ഇപ്പൊ മുപ്പത്തിയാറായിരം കുടുംബ, അതിൽ കൂടുതൽ സ്ത്രീകളാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, സാമ്പത്തിക പ്രശ്നം. കല്യാണത്തിന് ശേഷം ഭാര്യ വീട്ടിൽ നിന്ന് വേണ്ട പണം കിട്ടാത്തതുകൊണ്ട് ഭാര്യയെ മർദ്ദിക്കലും ഇടിക്കലും ഒക്കെ ആയിട്ട് അവസാനം ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു. രണ്ടാമത്തത്, മറ്റു ചില കാരണങ്ങളാൽ, ആ സ്വഭാവങ്ങളിലുള്ള പ്രശ്നങ്ങളാൽ, പെരുമാറ്റങ്ങളിലുള്ള പ്രശ്നങ്ങളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, അവസാനം പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. ഏറ്റവും പ്രധാനം പണം തന്നെയാണ്. മൂന്നാമത്തത് സംശയകരമായ ബന്ധങ്ങൾ. ആ ബന്ധങ്ങളുടെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി അവസാനം ആത്മഹത്യ ചെയ്യുന്നു. അതിലാണുങ്ങളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്, പെണ്ണുങ്ങളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ളൊരു ജീവിതമാണ്. പക്ഷേ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമല്ല ജീവിതം വരിക. അപ്പോൾ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്നു, പിന്നീടാണ് സാമ്പത്തികം കടന്നു വരുന്നത്. അങ്ങനെ പ്രതികൂലമായ പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രയാസങ്ങൾ വരുമ്പോൾ അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒരുപക്ഷെ പയ്യൻ്റെ അമ്മയും അച്ഛനും സാമ്പത്തികമായ കുറേ കാര്യങ്ങൾ ഈ പയ്യൻ്റെ തലയിലിട്ടുണ്ടാവും. നിനക്ക് സ്വന്തമായിട്ട് വീട് വേണം, നീ ഞങ്ങളുടെ കൂടെ അങ്ങനെ നിൽക്കുന്നത് ശരിയല്ല, നീ നിനക്ക് എന്തുകൊണ്ട് സ്വന്തമായി താമസിച്ചുകൂടാ, അപ്പം നീ നിൻ്റെ ഭാര്യയോട് അവളുടെ ഷെയർ ചോദിക്കുക, അവൾ കൂടെ നിനക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യട്ടെ. അപ്പോൾ അവളോട് ഷെയർ ചോദിക്കും, അവൾ പറയും എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്യില്ല, അവർക്കിപ്പോൾ പറ്റുന്ന അവസ്ഥയിലെ ഇത്രയും കാശ് കൊടുത്ത് അവർ കല്യാണം കഴിപ്പിച്ചു തന്നു, അതന്നെ വലിയൊരു കാര്യമല്ലേ. അങ്ങനെ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി ഒരു വശത്ത് വീട്ടിൽ നിന്ന് പുറത്തു പോയി താമസിക്കണം, വേറൊരു വശത്ത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നൊരു സഹകരണം ഉണ്ടാവില്ല. ഈ തരത്തിലുള്ള സംഘർഷങ്ങൾ അവസാനം കൊണ്ടെത്തുന്നത് ആത്മഹത്യകളിലായിരിക്കും. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഇഷ്ടങ്ങളുടെ ലോകം മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടാത്തതായ പ്രതികൂലങ്ങളായ പ്രയാസകരങ്ങളായ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ പാതകളിലൂടെയും സഞ്ചരിക്കേണ്ടതുണ്ട്. അത് നമ്മളാരും പഠിക്കുന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് പ്രതികൂലമായ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ എങ്ങനെ നമ്മൾ കരുത്തോടെ മുന്നോട്ട് പോകും? അതാണ് ചോദ്യം. ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ വാതിലുകളൊക്കെ കൊട്ടിയടയ്ക്കപ്പെട്ടതായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ വാതിലുകൾ ഉണ്ടായിരിക്കാം, വാതിലുകളുണ്ട്. സാമ്പത്തികം തന്നെ പരിഹരിക്കാൻ ഒരുപക്ഷെ എന്തെങ്കിലും വാതിലുകൾ തുറക്കാതിരിക്കില്ല. എവിടെയെങ്കിലും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ സഹായിക്കാതിരിക്കില്ല. ഇനി അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം എന്നുള്ള എന്താ ഒരു പ്രശ്നമുള്ളത്? നിങ്ങൾ വൃന്ദാവനത്തിൽ പോയി നോക്കൂ. മധുരയ്ക്കടുത്തുള്ള വൃന്ദാവനത്തിൽ ഇരുപതിനായിരത്തോളം സ്ത്രീകളെ നിങ്ങൾക്ക് അവിടെ കാണാം. ഇനി നിങ്ങൾക്കങ്ങനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വരും, ഞാൻ ഫെബ്രുവരിയിൽ പോകുന്നുണ്ട്, കാണിച്ചു തരാം. ഈ സ്ത്രീകളൊക്കെ പ്രതിസന്ധികളെ അനുഭവിച്ചവരാണ്. അവരവരുടെ നാടുകളിൽ അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിച്ചവരാണ്. അവരതിന് ആത്മഹത്യയല്ല ചെയ്ത്, അവരവിടെ നിന്ന് വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു വൃന്ദാവനത്തിലെത്തി. അവിടെ കുറേ ആശ്രമങ്ങളുണ്ട്, വിധവാശ്രമങ്ങളുണ്ട്, സ്ത്രീകളെ ഇങ്ങനെ താമസിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി അവരങ്ങോട്ട് താമസിക്കും. ചെറിയൊരു സ്ഥലം, അവിടെ ഒരു കട്ടിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ നിലത്ത് പായ വിരിച്ച്, അല്ലെങ്കിൽ ഒരു കിടക്ക വിരിച്ച്, ചെറിയ എന്തെങ്കിലുമൊക്കെ കിട്ടും കിടക്കാൻ. പിന്നെ ഉടുക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ തുണിയും കൊടുക്കും. അവർക്ക് ഭക്ഷണത്തിന് അവിടെ ബുദ്ധിമുട്ടില്ല. കാരണം വൃന്ദാവനത്തിൽ ധാരാളം ഭണ്ഡാരം, ഭണ്ഡാരം എന്ന് പറഞ്ഞാൽ സാധുഭോജനം നടക്കും. അപ്പോൾ അവർക്ക് ജീവിതം അങ്ങനെ കടന്നു പോകും. അവർ പിന്നെ എന്ത് ചോദിച്ചാൽ കൃഷ്ണൻ്റെ നാമവും ചൊല്ലി ഹരേ രാം ഹരേ രാം ഹരേ രാം അതൊരു താളാത്മകമായി ചൊല്ലി പല ആശ്രമങ്ങളിലും ചൊല്ലി ചൊല്ലി ചെന്ന് പോയി പാടി. അപ്പോൾ അവരെന്തെങ്കിലും ഭിക്ഷയോ, ഭിക്ഷ മീൻസ് ആഹാരം, ചിലർ ദക്ഷിണയൊക്കെ കൊടുക്കും, ചിലർ വസ്ത്രദാനം ചെയ്യും. നിങ്ങൾ നോക്കൂ, ഞാൻ കണ്ടിടത്തോളം ഒരു അനവധി തവണ ഞങ്ങൾ ഈ ഭിക്ഷ നടത്തിയവരായത് ഭണ്ഡാര എന്ന് പറയും. അവർക്ക് കൊടുക്കുന്ന ആഹാരത്തിന് വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുക. സാരി വിതരണം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിടത്തോളം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വിധവകളെയും അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന വീട്ടിൽ നിന്ന് ഓടി വന്ന ഒരു സ്ത്രീ ഞാൻ കണ്ടിട്ടില്ല. കാരണം അവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല അവിടെ. നല്ല കണ്ടാൽ നല്ല ചുറുചുറുക്കുള്ള അമ്മമാരാണ്, ചെറുപ്പക്കാരികളുമുണ്ട്. അപ്പം അവർക്ക് നല്ല ഭക്ഷണം കിട്ടാതെ അവരിങ്ങനെ ശരീരം അങ്ങനെ ഒരു പുഷ്ടിയിൽ നിൽക്കില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ ദാരിദ്ര്യത്തിൻ്റെയൊക്കെ ചിത്രം മെലിഞ്ഞുണങ്ങിയ സ്ത്രീകളെ കാണാം, അത് ഇല്ല അവിടെ. അപ്പം അതിന് അതിൻ്റെ അർത്ഥം നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട് അവർക്ക്. ഒരുപക്ഷെ വിഭിഷ്ടമായ, നമ്മൾ പറയില്ലേ, സ്വാദിഷ്ടമായ ഭക്ഷണമൊന്നും ആവണമെന്നില്ല, എന്നാലും ഒരുവിധം ഭണ്ഡാരകളൊക്കെ നല്ല ഭണ്ഡാരകളാണ്. മീൻസ് അവർക്ക് വേണ്ടുന്ന പായസമോ അവർക്ക് വേണ്ടുന്ന റൊട്ടി, അവർക്ക് വേണ്ടുന്ന ദാള്, സബ്ജി ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ വെറും പച്ചച്ചോറും അതിൻ്റെ അകത്ത് പുറത്ത് ഡാളും ഒഴിക്കുന്നതല്ല.
നല്ല ഭക്ഷണം പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു കിച്ചടി എന്ന് പറയും, ഈ അരിയും ദാളും ഒക്കെ കൂടെ വേവിച്ച് കുറേ സാധനങ്ങൾ. പൊതുവേ കൂടുതൽ ബംഗാളികളാണ്. ബംഗാളിൽ ഒരു തരം പ്രത്യേകിച്ച് നമ്മൾ ഈ പുലാവ് പോലൊരു സാധനം ഉണ്ടാക്കും, അതാണ് അവരുടെ ഒരു വിശേഷ ആഹാരം. അതവിടെ ധാരാളം കിട്ടുന്നുണ്ടായി കിട്ടുന്നുണ്ട് പല സ്ഥലത്തും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആത്മഹത്യ അല്ലാത്തയും പോംവഴികളുണ്ട്. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു അനുഗ്രഹം, ധൈര്യം, കരുത്ത് ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ആ വഴിയൊന്ന് കാണണ്ടേ, ആ മാർഗമൊന്ന് കാണണ്ടേ. പലരുടെയും മുന്നിൽ കൊട്ടിയടക്കപ്പെട്ട വാതിലുകളും ഇരുട്ടിൻ്റെ മാർഗവുമാണ്. ഇരുട്ടിന് മാർഗമില്ല. ഇരുട്ടിന് എവിടെയാണ് മാർഗം കാണുന്നത്? അന്ധകാരം മാത്രമാണ് കാണുന്നതെന്നർത്ഥം. അപ്പം അങ്ങനെയുള്ളവർക്ക് നിരാശയും ആശാഭംഗവും അവസാനം ഡിപ്രഷനും വന്ന് സ്വയം ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ദുഷ്ട ക്രൂര നീച ചിന്തകളുമായി ജീവിതം ഒടുക്കേണ്ടി വരുന്നു. അത് അവരവരുണ്ടാക്കിയ ദുരന്തമാണ്. അപ്പം അതുകൊണ്ട് ജീവിതം ഒരിക്കലും നമുക്ക് തകർക്കാനുള്ളതല്ല. ആരുടെയും ഇരകളാവാനോ ആരുടെയും ഒരു വേട്ടയ്ക്കൊരു ഇര ഇരയായിത്തീർന്ന് ജീവിതം തകർക്കാനോ അല്ല നാം വന്നത്. അടിമകളായി ജീവിക്കാനല്ല നാം വന്നിരിക്കുന്നത്. നമ്മളിലുള്ള ഈശ്വരത്വത്തെ അറിയാനും ആ ഈശ്വരത്വത്തെ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ധൈര്യത്തോടെ മുന്നോട്ട് നയിക്കാനുമാണ്. അപ്പം ആ ധൈര്യം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മാർഗം അറിയണം, വഴി അറിയണം. ഇരുട്ടിൽ നമുക്ക് ആരെങ്കിലും ടോർച്ച് തന്നാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ആ വെളിച്ചമില്ലെങ്കിൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോകും? വെളിച്ചമേ നയിച്ചാലും എന്നൊക്കെ നമുക്ക് പറയാം. ലോകത്തിന് മുഴുവൻ വെളിച്ചം പകരാൻ, സുഖം പകരാൻ, സുഖം പകരാൻ സ്നേഹദീപമേ, നീ സ്നേഹദീപമേ വെളിച്ചം കാണിച്ചാലും ഉണർന്നാലും ഉയർന്നാലും എന്നൊക്കെ പറയാം. പക്ഷെ സ്വന്തം ജീവിതത്തിൽ ദുഃഖത്തിൻ്റെ വിഷമങ്ങളുടെ കൂരാ കൂരിരുട്ട് വന്നാൽ ആര് വെളിച്ചം തരും? എവിടെ നിന്ന് വെളിച്ചം കിട്ടും? അപ്പോ വെളിച്ചം അന്വേഷിച്ചിട്ട് കാര്യമില്ല. വീട് കത്തുമ്പോഴല്ലല്ലോ കിണർ കുഴിക്കേണ്ടത്, വെള്ളം അന്വേഷിക്കേണ്ടത്. വെള്ളം അന്വേഷിക്കേണ്ടത് പറഞ്ഞാൽ വെള്ളം എടുക്കാനുള്ള സംവിധാനം നേരത്തെ ഒരുക്കി വെക്കണം. അതിന് പെട്ടെന്ന് വെള്ളം കിട്ടുന്നൊരു സംവിധാനം വേണ്ടേ? അപ്പൊ കിണർ കുഴിച്ചിട്ട് വെള്ളം ആവില്ലല്ലോ എന്നതുപോലെയാണ് ഇവിടെയാണ് പലരും ദുരിതങ്ങൾ വരുമ്പോഴാണ് ആശ്രമങ്ങളിലേക്ക് ഓടുന്നതും സത്സംഗങ്ങളിലേക്ക് ഓടുന്നതും അമ്പലങ്ങളിലേക്ക് ഓടുന്നതും. എന്ത് കാര്യം? അതിനു മുമ്പ് തന്നെ നമുക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടുന്ന ഒരു വഴി തെളിഞ്ഞു കിട്ടണം. ജീവിതമെന്ന് പറയുന്നത് വെളിച്ചവും ഇരുട്ടും നിറഞ്ഞതാണ്. ഇഷ്ടങ്ങളൊക്കെ സാധിക്കുമ്പോൾ, ആ വെളിച്ചത്തിൽ അങ്ങനെ ജീവിക്കുമ്പോൾ, ഇഷ്ടമില്ലാത്ത, ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ എല്ലാ ഇഷ്ടങ്ങളും തകർക്കുന്ന ചില ദുഃഖപൂർണമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ, അപ്പോൾ ഇരുട്ട് കാണുമ്പോൾ ആ ഇരുട്ടിൽ എടുത്തുപയോഗിക്കാൻ ഒരു ടോർച്ച് കൈവശം വെക്കണ്ടേ? ആ വെളിച്ചമാണ് ഭഗവത്ഗീത. എപ്പോഴൊക്കെ ജീവിതത്തിൽ നമുക്ക് ഇരുട്ട് കയറി വരുന്നുണ്ടോ, ആ ഇരുട്ട് നമ്മുടെ മാർഗത്തെ തടസ്സപ്പെടുത്താതെ, വാതിലുകൾ കൊട്ടിയടയ്ക്കാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള, മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആർജവും പ്രതിസന്ധികളെ നേരിടാനുള്ള, പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള നല്ല വഴികൾ ഒക്കെ തെളിഞ്ഞു കിട്ടണ്ടേ? ആ തെളിഞ്ഞു കിട്ടാൻ നമുക്കൊരു പ്രേരണയും പ്രചോദനവും ഊർജവും കിട്ടാൻ അതിന് ഭഗവത്ഗീത വായിച്ചിരിക്കണം, പഠിച്ചിരിക്കണം, കേട്ടിരിക്കണം, ആചാര്യന്മാരിൽ നിന്നും മനസ്സിലാക്കിയിരിക്കണം. അപ്പം അങ്ങനെ ആചാര്യന്മാരിലൂടെ നാം ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ നമ്മൾ കരുത്തുള്ളതാക്കി തീർത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ജീവിതം എന്ന് പറയുന്നത് what is life. എല്ലാവരും എന്താ ജീവിതത്തെക്കുറിച്ച് പറയുക? ഓ, ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുന്നു. നമ്മളങ്ങനെയാണ് പറയുക. അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത അനുഭവങ്ങളാണെന്നർത്ഥം, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നർത്ഥം. അതല്ല നാം പറയേണ്ടത്. അതായിരിക്കരുത് നമ്മുടെ ഭാഷ. ജീവിതം അങ്ങനെ പോ, ചുമ്മാ അങ്ങനെ പോകുന്നു, അത് പറയരുത് നമ്മൾ. ജീവിതം എങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കണം, എനിക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് പോവാനുള്ള വഴികളങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള വഴികൾ എനിക്കിങ്ങനെ തെളിഞ്ഞ് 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 വരുന്നു. ഒറ്റയടിക്ക് തെളിയില്ല. നമ്മുടെ ഉള്ളിൽ ക്രമേണ ക്രമേണ നമ്മൾ സാധന അനുഷ്ഠിക്കുമ്പോൾ, ഗീതയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സാധന അനുഷ്ഠിക്കുമ്പോൾ ഗീതയിലൂടെ കാണിച്ചു തന്ന മാർഗത്തെ നമുക്ക് ക്രമേണ ക്രമേണ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് മനസ്സിലാവും, പരാജയങ്ങൾ പോലും പരാജയമാവരുത്. നാം എത്രമാത്രം സുഖങ്ങളെ ആസ്വദിച്ചുവോ അത്രമാത്രം പരാജയങ്ങളെയും പ്രശ്നങ്ങളെയും നമുക്ക് അതും ഉൾക്കൊണ്ടുകൊണ്ട്, അതും അംഗീകരിച്ചുകൊണ്ട്, അതിൽ പരവശരാവാതെ, അതിൽ പരാജിതരാവാതെ, അതിൽ പരിഭവപ്പെടാതെ, അതിൽ പ്രയാസപ്പെടാതെ മുന്നോട്ട് നീങ്ങാനുള്ള ആ കരുത്താണ് ഗീത നമുക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് ഗീത പഠിക്കാൻ എല്ലാവരും തയ്യാറാവും. ഇതൊരു വലിയൊരു ജീവിതത്തിന് വേണ്ടുന്ന സമ്പാദ്യമാണ് നമ്മൾ നയി എടുക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഒരു തെറ്റിദ്ധാരണയിലാണ് ഇന്നത്തെ യുവത്വം ജീവിക്കുന്നത്. ഇന്ന് വലിയൊരു തെറ്റിദ്ധാരണയിൽ ജീവിക്കുകയാണ്. അതായത് ഞാൻ പഠിച്ചു, എനിക്കൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ശമ്പളമുണ്ട്, നാളെ ഞാൻ കല്യാണം കഴിക്കും, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുണ്ടായി, ആ കുടുംബം അടിച്ചു പൊളിച്ച് ജീവിക്കും എന്നൊക്കെ വിചാരിക്കുമ്പോഴായിരിക്കും നാം അറിയാതെ ഓർക്കാപ്പുറത്ത് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്.
ഓർക്കാപ്പുറത്ത് ഓരോ ദുരന്തങ്ങൾ കയറി വരുന്ന. ആരെങ്കിലും കൊറോണ മനസ്സിലാക്കിയിരുന്നോ വരുന്നുള്ളത്? എത്ര പേരുടെ ജോലി പോയി? ആരെങ്കിലും വിചാരിച്ചു വർക്ക് ഫ്രം ഹോം ആയിരിക്കും ജീവിതം? ഏതെങ്കിലും കുട്ടികൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ വീട്ടിലിരുന്ന് രണ്ടു കൊല്ലം തള്ളി നീക്കേണ്ടി വരും സ്കൂളിൻ്റെ പടി പോലും കാണാതെ? ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ഇതുപോലെ പ്രതിസന്ധികൾ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ വരും എന്ന് പറയാൻ പറ്റില്ല. സാമ്പത്തികമായി എപ്പോ നമുക്ക് താളം തെറ്റുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. അഫ്ഗാനിസ്ഥാൻ എത്ര സുന്ദരമായി അവിടെ സ്ത്രീകളിങ്ങനെ ഇന്ത്യയെക്കാളും സ്വാതന്ത്ര്യത്തിൽ ജീവിച്ചവരാണ്. കാരണം അമേരിക്കയുടെ സുരക്ഷയിൽ ഇന്ത്യയിൽ പിന്നെയും ഇവിടെ ഒരു ഇസ്ലാമികമായ ഒരു ഭരണമില്ലെങ്കിലും ഒരു തീവ്രവാദ ശക്തിയുള്ള ഇസ്ലാമിക ഒരു പ്രേരണ കൊടുക്കുന്നൊരു സമൂഹം ഇവിടെയുണ്ട്. അത് നമുക്കിവിടുത്തെ നല്ലൊരു ശത ശതമാനം പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളെ നോക്കിയാൽ കാണാൻ പറ്റും. കാരണം അവർ ഇത്തരം ഭീഷണികളെ ഭയപ്പെട്ടുകൊണ്ട് വസ്ത്രം ധരിക്കുന്നവരാണ്. ഇവിടെ എത്ര പേര് ശരിക്കും മതം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണെന്ന് ചോദിച്ചാൽ വളരെ കുറഞ്ഞ പെർസെൻറ്റേജ് ഉള്ളൂ. കാരണം എല്ലാവർക്കും വേണ്ട സ്വാതന്ത്ര്യമാണ്. അതിലൊരു നല്ലൊരു ശതമാനം ഭയത്തിൽ ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ കൈവെട്ടും കാലുവെട്ടും ഇതൊക്കെ തന്നെയാണ് ഭീഷണി. കാരണം അത്തരത്തിലുള്ള ക്രൂര ചിന്തകൾ ഉള്ളൊരു സമൂഹത്തിൽ ആളുകൾ ഭയപ്പെട്ടുകൊണ്ട് മതം പരിശീലിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യോ കാലോ വെട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് പേടി ഉണ്ടാവാതിരിക്കുക? സാധാരണക്കാരെ സംബന്ധിച്ച് അതൊക്കെ ഭയപ്പെടുത്തുന്ന ചിന്തകളാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഭരിക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള കൈവെട്ടും കാലുവെട്ടും എന്ന് പറയാൻ ആളുള്ള ധൈര്യമുള്ളവരുണ്ടായിരുന്നില്ല. ആ സ്വാതന്ത്ര്യം അനുഭവിച്ച് അവരങ്ങനെ തെരുവീതികളിൽ ഷോപ്പിംഗ് ചെയ്തും പാടിയും ആടിയുമൊക്കെ നടന്ന സ്ത്രീകൾ ഇന്ന് റൂമുകളിൽ ബുർക്കയും കുർക്കയൊക്കെ ഇട്ട് പാവം മുഖം കാണിക്കാൻ പറ്റാതെ, ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലും കാണിക്കാൻ പറ്റാതെ അങ്ങനെ എരിഞ്ഞു പൊരിഞ്ഞ് ജീവിക്കുകയാണ്. അവർ പ്രതീക്ഷിച്ചു ഒരു ദിവസം താലിബാൻ ഭരണകൂടം കയറി അവരെ ആക്രമിക്കുമെന്നും അവരുടെ ഭരണം കയ്യിലെടുക്കുമെന്നും അവരെ നിയന്ത്രിക്കുമെന്നൊക്കെ സ്വപ്നം കണ്ടു അവർ. ഇതാണ് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും അനുകൂലമായ പരിതസ്ഥിതി മാത്രമല്ല, വെളിച്ചം പോലെ തന്നെ ഇരുട്ടിനെയും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അത് സാമ്പത്തികമാവാം, ആരോഗ്യ പ്രശ്നങ്ങളാവാം, മറ്റു ചില പ്രശ്നങ്ങളാവാം. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളെ താളം തെറ്റിക്കണോ വേണ്ടയോ എന്ന് നാം നേരത്തെ തീരുമാനിക്കണം. പ്രശ്നങ്ങൾ താളം തെറ്റിക്കുന്ന വ്യക്തിയാവണോ ഞാൻ, അതോ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന വ്യക്തിയാവണോ? പ്രശ്നങ്ങൾ താളം തെറ്റിക്കുന്നതിന് കാരണം അതിനെ കടന്നു പോകാനുള്ള കരുത്ത് നാം നേടാത്തത് കൊണ്ടാണ്, ആ വഴി നമുക്കറിയാത്തതുകൊണ്ടാണ്, ആ മാർഗം നമുക്കറിയാത്തതുകൊണ്ടാണ്.
ഈ കരുത്ത് നമുക്കുണ്ടാവണമെങ്കിൽ മാർഗം അറിഞ്ഞിരിക്കണം. മാർഗം അറിയുന്നവൻ എപ്പോഴും പറയോ, ഇപ്പൊ ഒരു ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ വഴി അറിയുന്നവനാണെങ്കിൽ പറയോ, ഇതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്കറിയാം വഴി, എനിക്കെങ്ങനെ ഇതൊന്ന് പുറത്ത് കിടക്കണം എന്നറിയാം. കാരണം വഴി അറിയുന്നവന് ധൈര്യമുണ്ട്, കരുത്തുണ്ട്. വഴി അറിയാത്തവൻ ആ ഇരുട്ടിൽ കടന്ന് തപ്പും. വഴിയറിയാത്തവൻ നിസ്സഹായനാണ്, വഴിയറിയാത്തവൻ ദുർബലനാണ്. നാം ദുർബലരാവരുത്, കരയുന്നവരാവരുത്. അപ്പം അതിനാണ് ഭഗവത്ഗീത നമുക്ക് കരുത്തിൻ്റെ വെളിച്ചം തരുന്നത്. ഗീത ഒരു വെളിച്ചമാണ്. ഗീത ഒരു ജീവിതത്തിൻ്റെ ഒരു ലൈഫ് മാപ്പാണ്. നമുക്ക് റോഡ് മാപ്പ് എന്ന് പറയുന്ന പോലെ മുന്നോട്ട് നീങ്ങാനുള്ള, കരുത്തോടെ നീങ്ങാനുള്ള പ്രചോദനത്തിൻ്റെ ഒരു ലൈഫ് മാപ്പാണ്, ജീവിത മാപ്പാണ്. ഈ മാപ്പ് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റണം. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നത്, ഗീത ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവണം. ദിവസവും ഒരു ശ്ലോകം ഭഗവത്ഗീതയിൽ നിന്ന് എടുത്ത് ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിക്കണം, ഇതെങ്ങനെയാണ് എനിക്ക് കരുത്ത് തരുന്നത്. അതുകൊണ്ട് ഓരോ ശ്ലോകങ്ങളും നിരന്തരം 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 വിചാരം ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് മുന്നോട്ട് പോകാനുള്ള വഴി, മാർഗം വളരെ കൃത്യമായി മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ഗീത തരുന്ന ഒരു വലിയൊരു ഒരു സമാധാനം നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തളരേണ്ടതില്ല, ജീവിതത്തിൽ ഒരിക്കലും ഇരുന്ന് ദുഃഖിക്കേണ്ടതില്ല, മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുക. എന്ത് തന്നെ തല പോകുന്ന പ്രശ്നമായാലും മുന്നോട്ട് നാം ജീവിതത്തെ കൊണ്ടുപോവുക. അപ്പം മുന്നോട്ട് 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 നയിക്കാൻ നമുക്ക് തരുന്ന ശക്തി, കരുത്ത്, ഊർജം, അറിവ്, അതിനെ നാം എപ്പോഴും ഭഗവത്ഗീതയെ ആശ്രയിക്കുക. കാരണം ആ അറിവിൽ നിന്നാണ് നമുക്കൊരു infinite source of energy, inspiration കിട്ടുന്നത്. അപ്പം അങ്ങനെ നാം ഭഗവത്ഗീതയെ ഒരു ഉത്തമ ജീവിത മാർഗദർശിയായി കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിനൊരു വ്യത്യസ്തതയുണ്ടാവും, മറ്റുള്ളവരെ പോലെ ആവില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ നമുക്ക് നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഗീതയിലെ നാലാം അധ്യായത്തിലെ പതിനാലാം ശ്ലോകമാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടു, എങ്കിലും ഞാനൊന്ന് സംഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്. കൃഷ്ണൻ പറയുന്നു, ജീവിതത്തിൽ ആസ്വദിച്ച് ജീവിക്കണം എങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സിൻ്റെ ഭാവന ഉത്കൃഷ്ടമാവണം. ഏത് കാര്യവും നാം മനസ്സിലാക്കണം, ആസ്വദിച്ച് നാം ആനന്ദിച്ച് നാം കൊണ്ടു നടന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെന്നും ആനന്ദവും ആസ്വാദനവും സുഖവും സന്തോഷവും ഉണ്ടാവുള്ളൂ. നമ്മൾ ജീവിതത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിക്കലാണ് സുഖം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ജീവിതത്തിൻ്റെ ചില ദുരിത കയങ്ങളിൽ വീഴുന്നത്.
കാരണം നമ്മുടെ മുന്നിലുള്ള നമ്മുടെ കടമകളോ ഉത്തരവാദിത്വങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്, അതായത് എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ചുറ്റുപാടാവണമെന്നില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇവിടെയാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ സുഖം കണ്ടെത്തേണ്ടത്. എന്തു വന്നാലും, ഏത് കടമ വന്നാലും, ഏത് ഉത്തരവാദിത്വം വന്നാലും ഞാനത് ഏറെക്കുറെ വളരെ സന്തോഷത്തോടെ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നു. ഇഷ്ടം ആസ്വദിക്കുന്ന അത്രയും ഒരുപക്ഷേ നമുക്ക് ആഴത്തിൽ ഇഷ്ടമില്ലാത്തത് ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല, അതൊരിക്കലും സാധ്യമല്ല. എങ്കിലും നമ്മൾ ഭാവന കൊണ്ട് മനസ്സിൽ ഉറപ്പിക്കുക, ഇപ്പോൾ ഞാൻ ഇവിടെ ഈ കാര്യം, എൻ്റെ ജോലി എന്താവട്ടെ, എൻ്റെ കടമയാവട്ടെ, അത് ആസ്വദിക്കുമ്പോഴാണ് നാളെ എൻ്റെ ജീവിതത്തിൽ ഈ ആസ്വാദനത്തിൻ്റെ തീവ്രത കൂടുന്നത്. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. അതായത് ഇപ്പോൾ ഒരാൾ, ഇപ്പം അർജുനൻ്റെ കാര്യം തന്നെ, യുദ്ധക്കളത്തിൽ അർജുനന് യുദ്ധം ചെയ്യുന്ന ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഒരു ഒരാൾ പഠിച്ചതൊരു വിഷയമായിരിക്കാം, പക്ഷെ ചെയ്യേണ്ടത് വേറെ ജോലിയായിരിക്കാം. പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാവില്ലേ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. പലരും പലതും പറയുന്നത് കേൾക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതിലൂടെയും കടന്നു പോകുമ്പോൾ പലതും ഇഷ്ടമില്ലാത്തതാണെങ്കിൽ പോലും മനസ്സിനെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്, ഭാവനയിലൂടെ വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. എന്താണ് പറയേണ്ടത്? ഈ നിമിഷം ഞാൻ സ്വസ്ഥതയോടെ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയാൽ എപ്പോഴും എൻ്റെ മനസ്സിന് ഈ സ്വസ്ഥതയും ശാന്തിയും ഉണ്ടാവും. ഇപ്പോൾ ഞാൻ അശാന്തനായാൽ ഇനി അനുകൂലമായ സാഹചര്യം വരുമ്പോഴും മനസ്സശാന്തി തന്നെയാണ്. As the mind now, so the mind no continue to be. As the mind, so the mind. ഇപ്പോഴെങ്ങനെയാണോ as now, so later. ഇപ്പോഴെങ്ങനെയാണോ അതുപോലെ ഇരിക്കും പിന്നീട്. ഇപ്പോൾ ഞാൻ അസ്വസ്ഥനാണെങ്കിൽ പിന്നീട് അനുകൂലമായ സാഹചര്യം വന്നാൽ പോലും മനസ്സപ്പോഴും അസ്വസ്ഥ. അതുകൊണ്ട് വീക്കെൻഡിൽ മാത്രം സുഖം കാണുന്ന ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് വീക്കെൻഡിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാന്ന്. കാരണം അഞ്ചു ദിവസം അസ്വസ്ഥരായിരിക്കുന്ന നിങ്ങൾക്ക് ഒരു സാറ്റർഡേ സൺഡേ സ്വസ്ഥമായിരിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? ഈ അഞ്ചു ദിവസം കൊണ്ട് അസ്വസ്ഥമായ മനസ്സാണ് ശനിയും ഞായറും നിങ്ങളുടെ കൂടെ വരുന്നത്. ഈ അഞ്ചു ദിവസം പിടച്ച മനസ്സിനെ ഈ രണ്ട് ദിവസം കൊണ്ട് ശാന്തമാക്കാൻ പറ്റാൻ പറ്റുന്നതാണ് പറയുന്നത് നിങ്ങൾ? അസാധ്യം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലി ടെൻഷനും സ്ട്രെസ്സും പ്രയാസങ്ങളും നിറഞ്ഞതാക്കി തീർത്താൽ നിങ്ങളൊരു ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് നിങ്ങൾ വീക്കെൻഡിൽ പോയാൽ പോലും നിങ്ങളുടെ മനസ്സ് അവിടെയും ചില പ്രശ്നങ്ങൾ കണ്ടുപിടിക്കും. വൃത്തിയില്ലാത്ത ബാത്റൂമോ ചപ്പുചവറുകൾ കൂട്ടിയിട്ട സ്ഥലമോ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചത് എടുക്കാൻ മറന്നുപോയ നിങ്ങളുടെ ഭാര്യയോ, അല്ലെങ്കിൽ കുട്ടികളുടെ ചില വാശി കൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയോ, അവസാനം ഭ്രാന്ത് പിടിച്ച് നിങ്ങൾ തിരിച്ചു വരും. പൈസ കണ്ടമാനം ചെലവഴിച്ച് ബീച്ചിലും അതുപോലെ റിസോർട്ടിലും പോയി താമസിക്കുന്നവർ അവസാനം തമ്മിൽ തറ്റി പിണങ്ങി മൊബൈലൊക്കെ വലിച്ചെറിഞ്ഞ് ഭ്രാന്ത് പിടിച്ച പോലെ വരുന്നത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് as the mind now so the mind later, ഇതെപ്പോഴും ഓർത്തു വയ്ക്കണം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ജീവിതത്തെ ആസ്വദിക്കണം. അപ്പം കൃഷ്ണൻ പറയണു, ഞാൻ എന്ത് ജോലിയും എന്തു വന്നാലും എൻ്റെ കടമ, എൻ്റെ ഉത്തരവാദിത്തം എന്തു വന്നാലും ശരി, ഞാനത് ആസ്വദിച്ച് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നു. ഇതുപോലെ എനിക്ക് എന്ത് അനുഭവങ്ങൾ വന്നാലും ഞാനതിനെ ഉൾക്കൊണ്ടുകൊണ്ട്, ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, അതിൽ പരാജയമുണ്ടായിരിക്കാം, വിജയമുണ്ടായിരിക്കാം, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രയാണം തുടങ്ങുന്നു. പരാജയത്തിൽ ഞാൻ ഒരിക്കലും പരാജിതനല്ല. പരാജയത്തിൽ പരാജിതരാകുന്നവർ ദുർബലരാണ്. ഇത് നാം ശരിക്കും പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പരാജയമല്ല പലരെയും പരാജിതരാക്കുന്നത്, ദുർബലതയാണെന്ന് അറിയുന്നില്ല. ഈ ദൗർബല്യത്തെയാണ് നമുക്ക് പരിഹരിക്കേണ്ടത്. അതിനാണ് കൃഷ്ണൻ വഴി കാണിച്ചു തരുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ കാണാം. അതുവരെ എല്ലാവർക്കും പ്രണാമം. ഹരി ഓം.